ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമല്ലേ? ഞാനും ഫാമിലിയും സുഖമായിരിക്കുന്നു, അൽഹംദുലില്ലാ. ഞാൻ വീണ്ടും നിങ്ങളുടെ മുമ്പിൽ നല്ലൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാവരും ഒന്ന് കണ്ടോക്കി. അടിപൊളി സ്നാക്സ് റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാണണം കേട്ടോ, മറക്കല്ലേ. അപ്പോൾ ഞാനിതാ നല്ലൊരു അടിപൊളി സ്നാക്സിൻ്റെ റെസിപ്പി, ഈവനിങ് സ്നാക്സ് മോള് സ്കൂൾ വിട്ട് വരുമ്പോൾ കഴിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. അപ്പോൾ അത് നിങ്ങളെ മുമ്പിലും ഒന്ന് അവതരിപ്പിക്കാമെന്ന് വിചാരിച്ചു, കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പൊട്ടാറ്റോ ബജിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതിൻ്റെ ഇൻഗ്രീഡിയൻസിൻ്റെ ഇത് സൈഡിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങളത് വാച്ച് ചെയ്യട്ടോ. പിന്നെ ഇതൊക്കെയാണ് ഞാൻ അതിൻ്റെ ഇതിൽ ചേർത്തിട്ടുള്ളത്, അതിൽ കാണിക്കുന്നത്. പിന്നെ ഇത് രണ്ടാമത് ഒന്ന് സ്വീറ്റാണ്, മധുരം ഒരു സ്നാക്സാണ്. അപ്പോൾ അതിൻ്റെത് ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട്. പൊട്ടാറ്റോ ആണ് അത് സ്ലൈസ് ചെയ്തിട്ടുള്ളത്, പിന്നെ ബജി ഉണ്ടാക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അത് നിങ്ങൾ വാച്ച് ചെയ്യുക. പിന്നെ ഇത് അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മുടെ അടിപൊളി രണ്ട് സ്നാക്സാണ് ഞാൻ തയ്യാറാക്കുന്നത്. അപ്പോൾ അതിൽ എഴുതിയത് നിങ്ങൾ നോ പിന്നെ സൈഡിൽ കൊടുത്ത് നിങ്ങൾ വായിച്ചിട്ട് അതുപോലെ ചെയ്താൽ മതി. ഞാൻ ഇതിൽ ബാറ്റർ തയ്യാറാക്കുന്നതെല്ലാം കാണിച്ചിട്ടില്ല. ഫസ്റ്റ് ഞാൻ തിരക്കിൽ ഇത് ഉണ്ടാക്കുമ്പോൾ പിന്നെയാണ് ഓർത്തത് ഇത് വീഡിയോ ആയിട്ട് ഇട്ടാലെന്ന്. കുട്ടികൾക്കെല്ലാം എളുപ്പം തയ്യാറാക്കിയിട്ട് കൊടുക്കാൻ പറ്റിയ, പെട്ടെന്ന് ഇപ്പം നാല് മണി പലഹാരം എന്നൊക്കെ പറയില്ലേ, കുട്ടികൾ വരുമ്പോഴൊക്കെ പെട്ടെന്ന് സ്നാക്സ് തയ്യാറാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്, ഈസിയാണ്. അപ്പോൾ വേറെ സവാളയൊന്നും കൂട്ടേണ്ടതില്ല. മല്ലിയില, ഇത് പൊടി എന്ന് പറയുന്നത് കടലമാവും മൈദമാവും ഓരോരോ കപ്പ് എന്ന് പറയുന്നതിൻ്റെ മെഷർമെൻറ്റ് ഞാൻ കറക്റ്റ് ഒരു കപ്പ് എന്ന് കൊടുക്കുന്നത് ഞാൻ വലിയ കപ്പല്ല കേട്ടോ, കുറച്ച് ചെറിയ കപ്പാണ്. മെഷർമെൻറ്റും അളവൊന്നും നിങ്ങൾക്ക് ഒരു ആവശ്യത്തിന് എത്ര എടുക്കുന്നത് കറക്റ്റ് എടുത്താൽ മതി. പിന്നെ അതിൽ മല്ലിയില, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കായം പൊടി, എള്ള്, മുളക് പൊടി, മഞ്ഞൾ പൊടിയൊക്കെ ചേർത്തിട്ടുണ്ട്, ഉപ്പ്. അങ്ങനെ അതാണ് ഇതിൻ്റെ ബാറ്റർ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. പിന്നെ പെട്ടെന്ന് നമുക്ക് എന്താ പറയുക, ഇതില്ലേ കിഴങ്ങ് പൊരിച്ചെല്ലാം കഴിക്കുന്ന പോലെ കഴിക്കാൻ പറ്റുന്നൊരു അടിപൊളി, പെട്ടെന്ന് തയ്യാറാക്കാനും പറ്റും. ഇതൊക്കെ കുട്ടികൾക്ക് നല്ലോണം ഇഷ്ടപ്പെടും. ഫ്രഞ്ച് ഫ്രൈ ഇതൊക്കെ കഴിക്കുന്ന കുട്ടികളാണെങ്കിൽ ഇങ്ങനത്തെ പെട്ടെന്ന് കഴിക്കാൻ സോസും കൂട്ടി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാവും ഇഷ്ടമാവും. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കട്ടോ, നല്ല അടിപൊളി സാധനമാണ്. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? ഞാൻ വീഡിയോ ഇടുന്നുണ്ട്, എൻ്റെ ചാനൽ ഫ്രീസായോ എന്നൊരു ഡൗട്ടുണ്ട്, പക്ഷേ വ്യൂസ് കയറുന്നില്ല. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബർ ചെയ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്യണം കേട്ടോ. കുറേ സബ്സ്ക്രൈബ് കയറി അതേപോലെ സബ്സ്ക്രൈബർ സബ്സ്ക്രൈബ് ഇല്ലാണ്ടാവുകയും ചെയ്യുന്നുണ്ട്. എന്താ യൂട്യൂബിൻ്റെ ഭാഗത്തു നിന്നുള്ള ഇതോ അല്ലെങ്കിൽ അൺസബ് ചെയ്യുന്നതോ എന്താണെന്നറിയില്ല, ഇടയ്ക്ക് സബ് കുറഞ്ഞു പോവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളെ ബജി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നല്ല നല്ല വീഡിയോ ആയിട്ട് നിങ്ങളെ മുമ്പിൽ വരും. അപ്പോൾ എല്ലാവരും കാണണം. ഇങ്ങനെ ഈസി ആയിട്ട് നമുക്ക് പെട്ടെന്ന് കുട്ടികൾ വരുമ്പോൾ കഴിക്കാനൊക്കെ ഇതുപോലത്തെ ഉള്ള റെസിപ്പിയൊക്കെ ഞാൻ ഇടയ്ക്ക് കൊണ്ടുവരാം. പിന്നെ ഞാനിതിൻ്റെ കൂടെ ഒരു മധുരം സ്വീറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. സ്വീറ്റ് എന്ന് പറയാൻ മധുരത്തോണ്ടൊരു തരി റവനെ കൊണ്ടൊരു റവയും മുട്ടയും വെച്ചിട്ട് ഒരു സ്നാക്സും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മളിവിടെ തരി നുള്ളിയിട്ട് എന്നൊക്കെ പറയും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ സ്പെഷ്യൽ. ഇതിൽ പൊട്ടാറ്റോ സ്കിന്ന് നല്ലവണ്ണം ക്ലീൻ ചെയ്ത് കഴുകിയെടുത്തിട്ട് പിന്നെ അതിൻ്റെ സ്കിന്ന് കളയേണ്ട ആവശ്യമില്ല. അതേപോലെ സ്ലൈസ് ചെയ്തിട്ട് മുറിച്ച് വെച്ചാൽ മതി. അതാകുമ്പോൾ നല്ല ടേസ്റ്റാണ്. സ്കിന്ന് നല്ലവണ്ണം കഴുകണം കേട്ടോ. നല്ല അതിൻ്റെ പുറമേയുള്ള ഇതൊക്കെ ക്ലീൻ ചെയ്തിട്ട് വേണം അങ്ങനെ ചെയ്യാൻ. നല്ലോണം കഴുകിയതിന് ശേഷം പിന്നെ ഇത് സ്ലൈസ് ചെയ്താൽ മതി. അപ്പോഴാണ് നല്ല ടേസ്റ്റിൽ നമുക്കിത് ബജ്ജി കിട്ടുന്നത്. പിന്നെ മറ്റേത് പിന്നെ നല്ലൊരു കേക്കിൻ്റെ ഒരു ഫീലാണ്. നമ്മൾ കേക്കൊക്കെ തിന്നുന്ന പോലെ സോഫ്റ്റായിട്ട് നല്ല രസമാണ് ഇത് കഴിക്കാൻ. സ്വീറ്റായിട്ടുള്ള തരി നുള്ളിയിട്ടെന്ന് പറയും നമ്മൾ. റവന റവ കൊണ്ട് ഉണ്ടാക്കുന്ന തരി നമ്മൾ പറയാം. അപ്പോൾ അത് അതും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ മോള് വരുമ്പോഴേക്കും ഇതുണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് കുറച്ച് വീട്ടിൽ ഡീപ്പ് ക്ലീനും കാര്യമൊക്കെ ആയപ്പോൾ കുറച്ച് തിരക്കായി. പിന്നെ പിള്ളേരും അസുഖമൊക്കെ ജോലിക്ക് അസു ജോലിക്ക് രാവിലെ പോകും, പിള്ളേർ രണ്ടാളും പോവും. അപ്പോൾ ഞാൻ പിന്നെ എൻ്റേതായ ജോലികളും ഇതൊക്കെ ആണ്. അപ്പോൾ രാവിലെ മോർണിംഗ് ഇന്ന് ചോറ് ഉണ്ടാക്കിയില്ല, ആരുമില്ല. അപ്പോൾ നാസ്ത കഴിച്ചു അങ്ങനെ. അപ്പം ഈവനിങ്ങിൽ മോള് വന്നു കഴിഞ്ഞാൽ ഒന്നിക്ക് ചോറ് വേണം അവൾക്ക്, അല്ലെങ്കിൽ ഇത് കഴിക്കാൻ എന്തെങ്കിലും വേണം. അപ്പോൾ അങ്ങനെ അതായത് സ്നാക്സ് ഉണ്ടാക്കാമെന്ന് വെച്ചാൽ ഇത് ഞാൻ വെളിച്ചം പോരാ, അതുകൊണ്ട് കുറച്ച് വെളിച്ചമുള്ളിടത്ത് വന്ന് കാണിച്ചു തന്നെയാണ്. കാണാൻ കുറച്ച് മൊഞ്ചെല്ലാം കുറവാണ് കേട്ടോ. അത് നമ്മൾ സ്പൂൺ കൊണ്ട് ഇങ്ങനെ കോരി അങ്ങ് ഒഴിക്കുന്നതല്ലേ, അതുകൊണ്ടായിരിക്കാം ബജ്ജിൻ്റെ ഒരു മൊഞ്ച് കിട്ടിയിട്ടില്ല. അത് ഉരുളക്കിഴങ്ങായതുകൊണ്ട് അതിലേക്ക് ശരിക്കും മാവ് പിടിക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ സ്പൂൺ കൊണ്ടങ്ങ് കോരി ഒഴിച്ചതാണ്. ഇത് പിന്നെ കൈ കൊണ്ട് തന്നെ നമ്മളെ മധുരത്തിൻ്റെ ഇത് നുള്ളിയിട്ടത് ശരി റെഡിയാക്കിയത്. ഇത് നല്ല ടേസ്റ്റ് കേട്ടോ. ഇത് നമുക്കൊരു ഒരാഴ്ചയൊക്കെ നമുക്ക് ബോട്ടിലിട്ട് വെച്ചിട്ട് കഴിക്കാൻ പറ്റും. നല്ല കേക്കൊക്കെ വെക്കുന്ന പോലെ ഉണ്ടാക്കി വെക്കാൻ പറ്റും. എന്താ പൊട്ട് കേക്ക് എന്തോ പറയുന്നില്ലേ, അതേപോലെ ഒരു ഇതാണ് ടേസ്റ്റ്. നല്ല അടിപൊളിയാണ്. ഇതിൽ അതിനേക്കാളും ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയാണ്. പിന്നെ നല്ലൊരു ഫ്ലേവർ, നല്ല ഏലക്കായി, പിന്നെ ഇതൊക്കെയില്ലേ നമ്മുടെ എന്താ പറയുക ഗീ ഗീൻ്റെതാണ് നല്ലൊരു ഫ്ലേവർ കിട്ടുന്നത്. നല്ല ടേസ്റ്റാണ് ഈ ഒരു സ്നാക്സ്. തരിനുള്ളിട്ടെന്നാണ് ഞങ്ങൾ പറയുക. ഇതിൽ വാനില എസൻസൊക്കെ കൂട്ടിയാലും നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഇതും ഒരു നല്ലൊരു കുട്ടികൾ ഇഷ്ടപ്പെടുന്നൊരു റെസിപ്പി തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും എന്തായാലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. പിന്നെ ഞാനിതിപ്പം രണ്ട് ഐറ്റംസ് വെറുതെ ഉണ്ടാക്കിയത്. അപ്പോൾ വെറുതെ ഒരു എരിവിൻ്റെ കൂടെ ഒരു മധുരം വേണം എന്നുള്ള ഇതിൽ വെറുതെ ഉണ്ടാക്കിയത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓരോ ദിവസം ഓരോന്നായിട്ട് ഉണ്ടാക്കാം. ഇതിപ്പം നോമ്പ് തുറക്കാനുണ്ടാക്കിയ പോലെ ആയിപ്പോയി. എന്നാലും കുഴപ്പമില്ല, പിള്ളേരെ സന്തോഷമല്ലേ. സ്കൂൾ വിട്ട് വരുമ്പോൾ അവർക്ക് അയാൾ കാണുമ്പോൾ ഒരു നല്ല ഹാപ്പി ആയിരിക്കും അത് അങ്ങനെ ഉണ്ടാക്കുന്നത്. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? പിന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ കാണുന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ചാനൽ കുറച്ചൊരു ഡൗണായി കാണുമ്പോൾ ഭയങ്കര സങ്കടം. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് ചെയ്യുമ്പോൾ ഹൈപ്പ് എന്ന ഓപ്ഷനിലൊന്ന് ചെയ്യണം കേട്ടോ. അതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് യൂട്യൂബിൽ നിന്നൊരു റെക്കമെൻഡേഷനും ഇതൊക്കെ കിട്ടുക. അപ്പോൾ എല്ലാവരും പറഞ്ഞ പോലെ നമ്മൾ ചായ കുടിക്കാനെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മോള് വന്നിട്ടുണ്ട്, അവൾ ഫ്രഷ് ആകാൻ പോയിട്ടുണ്ട്. അപ്പോൾ അത് ഇതൊക്കെ വെച്ച് നമ്മൾ ചായ കുടിക്കാൻ പോവാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും മറക്കാതെ കാണുക.
പിന്നെ വേറെന്താ, ഇനി അടുത്ത നല്ല വീഡിയോ ആയിട്ട് ഞാൻ എന്തായാലും വരുന്നതാണ്. ഇനി പിന്നെ വന്ന് എൻ്റെ ചാനലൊന്ന് ഉയർത്തിക്കൊണ്ടുവരണം. കുറേ കാലം ലോങ് വീഡിയോ ഒക്കെ ഇടാതെ നിന്നിട്ട് കുറച്ച് ഡൗൺ ആയി പോയിട്ടുണ്ട്. ഷോർട്ട് വീഡിയോ നന്നായിട്ട് കയറുന്നുണ്ട്. ഷോർട്ട് പിന്നെ ഞാൻ ഫുഡ് മാത്രമല്ല എല്ലാം ഇടാറുണ്ടായിരുന്നു. പിന്നെ നമ്മളെ വീട്ടിലെ വ്ളോഗ്സ് ഇതൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഷോർട്ടിൽ ഞാൻ പിന്നെ അങ്ങനെ ഇടുന്നത് എല്ലാവരും പിന്നെ ഫുഡ് മാത്രമല്ല എല്ലാം കാണും, കാണാൻ ആഗ്രഹിക്കുന്നവരുണ്ടാവില്ല എല്ലാ ഇതും. നമ്മളെ ഫാമിലി, നമ്മളെ ഒരു ചാനൽ ഒരു ഇത് അവരെ ഇത് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടാവും, കാണാൻ ആഗ്രഹിക്കുന്ന. അപ്പോൾ ഫുഡിൻ്റെ മാത്രമല്ല നമ്മളെ വിശേഷങ്ങളും ഇതൊക്കെ ചെയ്യുന്നത് പിന്നെ ചെയ്യുന്നതാണ്. പിന്നെ ഇപ്പോൾ എല്ലാവർക്കും ഇങ്ങനെ വീട്ടു വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അറിയുന്ന ഭയങ്കര ഇഷ്ടമുള്ള, കാണാൻ ആഗ്രഹിക്കുന്ന വ്യൂവേഴ്സ് അധികം അങ്ങനെയാണ്. നമ്മളെ ഫുഡ് വീഡിയോ കാണാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഉണ്ട്. എന്നാലും കൂടുതലും വ്ളോഗ് ഇതൊക്കെ ചെയ്യുന്ന കാണുന്നത് പിന്നെ കാണാൻ ആഗ്രഹിക്കുന്ന ആളാണ്. അപ്പോൾ നമ്മൾ പിന്നെ നമ്മൾ ഫുഡിൻ്റെ ചാനലായതുകൊണ്ട് പിന്നെ ഷോർട്ടിൽ കുറച്ച് വ്ളോഗ്സും കാര്യമൊക്കെ ചെയ്തിട്ട് അങ്ങനെ ഇടുന്നതാണ്. മുമ്പേ ഞാൻ ഫുഡിൻ്റെ മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇപ്പോൾ പിന്നെ രണ്ടും കൂടി മിക്സാക്കി ഷോർട്ടിലാണ് കൂടുതൽ. ഇതിലങ്ങനെ ഇടയ്ക്ക് ചെറിയ വ്ളോഗ് ചെയ്തിട്ടുള്ളൂ, അങ്ങനെ ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളത് ഫീഡ്ബാക്ക് അറിയിക്കുക. നല്ല കമൻസൊക്കെ ഇടുക. കമൻറ്റൊക്കെ നിങ്ങളെ കമൻറ്റൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം ഉണ്ടാകുക. പിന്നെ വീഡിയോ എടുക്കാനുള്ള ഒരു ഇതൊക്കെ ഉണ്ടാകും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബർ എന്തായാലും ചെയ്യണം, ലൈക്ക് ചെയ്യണം. പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ. ഇടയ്ക്ക് ചായ കുടിക്ക് കുടിച്ച് കഴിയാറായി. ചായ കുടിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേ ഇരിക്കുന്നത്. നമ്മളെ കേക്ക് കണ്ടില്ലേ, തരിനുള്ളിയിട്ട് അങ്ങനെ അടിപൊളിയാണ്. ഇടയിൽ നിങ്ങളോട് വാതോരാതെ സംസാരിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഞാനിങ്ങനെയാണ് സംസാരിക്കാൻ തുടങ്ങിയാൽ നിർത്തൂല. അപ്പോൾ നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടാവും. ഞാൻ ഈ വീഡിയോ മൈൻഡപ്പ് ചെയ്യാൻ പോകുന്നതാണ്. ഓക്കെ, ബായ്, അസ്സലാമു അലൈക്കും.